രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൽ ഇന്ത്യൻ വിംഗ് കമാൻഡറായിട്ടുള്ള അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടിയ പാകിസ്ഥാൻ മേജർ മോയിസ് അബ്ബാസ് ഷായുടെ അബ്ബാസ് ഷാ എന്ന വ്യക്തി താലിബാന്റെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. വളരെ സന്തോഷം. ഇന്ത്യയെ ചൊറിഞ്ഞ ഓരോരുത്തരും ചത്തുമലയ്ക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇന്ത്യ ആരെയും അങ്ങോട്ട് കയറി ചൊറിയാറില്ല, വലിയ വന്നാൽ വിടാറുമില്ല. ഖൈബർ പഷ്തൂൺഖ മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് അബ്ബാസ് ഷാ കൊല്ലപ്പെട്ടത്. സമാധാനം. തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാൻ ഭീകരരുമായിട്ടായിരുന്നു ഏറ്റുമുട്ടൽ. അത് അതിലേറെ സമാധാനം. കാരണം കൊന്നവനും കൊല്ലപ്പെട്ടവനും ഞമ്മന്റെ ആളുകളാണ്. കൊന്നവൻ വിളിച്ചു അല്ലാഹു അക്ബർ, കൊല്ലപ്പെട്ടവൻ രണ്ടു വട്ടം വിളിച്ചു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. സമാധാനം. പിന്നെ കേട്ടു നിൽക്കുന്നവന് ധൈര്യമായിട്ട് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാമല്ലോ. രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പ്രത്യേകമായ ഓപ്പറേഷനിലാണ് ഈ ഏറ്റുമുട്ടൽ നടന്നത്. പതിനൊന്ന് ഭീകരരെ വധിച്ചതായും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചതായും വിവരമുണ്ട്. വിഷമമാണ്. പുൽവാമ ആക്രമണത്തിന് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി പാകിസ്ഥാനിലെ ഖൈബർ പഷ്തൂൺഖയിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തിരുന്നു. അതുപോലെ അതിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന് നേരെ പാകിസ്ഥാൻ പടയും പ്രത്യാക്രമണം നടത്തി. ഇതിനിടയിലാണ് വിംഗ് കമാൻഡറായിരുന്ന അഭിനന്ദൻ വർദ്ധമാനെ ആക്രമിച്ചത്. വിംഗ് കമാൻഡറെയും വിമാനത്തെയും പാക് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചു വീഴ്ത്തുകയായിരുന്നു.